നമ്മൾ പ്രാർത്ഥന എന്ന് പറയുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്, നമ്മൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുകയും ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പലപ്പോഴും അറിയാതെ വരികയും ചെയ്യുമ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, അല്ലെങ്കിൽ എന്താണ് സ്വർഗത്തിൽ നടക്കുന്നത്, എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്, ദൈവികമായ പദ്ധതികളെല്ലാം വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നെന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ടുള്ള ഈ ദൈവം നടത്തുന്ന വഴികളും അതിൻ്റെ ഉദ്ദേശവും ഒന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ഭൗതികമായിട്ടുള്ള നമ്മുടെ മനുഷ്യ മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട് പലതും ഗ്രഹിക്കാനും നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ദൈവം നമ്മളെ ഒക്കെ പല കാര്യങ്ങളും ആത്മാവിലാണ് വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ തന്നെ അവിടെ പല കാര്യങ്ങൾക്കും ഒരു അന്തരം, ഒരു ഗ്യാപ്പ് ഉള്ളതായിട്ട് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയും. അത് നമുക്കറിയാമല്ലോ, വചനത്തിൽ തന്നെ വായിക്കുന്ന പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ല എന്ന് റോമർക്ക് എഴുതുന്ന ലേഖനം എട്ടാം അധ്യായത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അങ്ങനെ നമുക്ക് നമ്മുടെ ബുദ്ധിയിലെ കാര്യങ്ങൾ മനസ്സിലാകാതെയും നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയും എന്ന് അറിയാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നു എന്ന് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ പ്രാർത്ഥനയെക്കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം, അതുപോലെ മറ്റു പല ഭാഗങ്ങളിൽ കർത്താവ് ഒരു മത്തായിയുടെ സുവിശേഷത്തിൽ ആദ്യ ഭാഗത്ത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ എന്നൊക്കെ കർത്താവ് പഠിപ്പിച്ച ഭാഗങ്ങളും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. നമുക്ക് വേണ്ടി ആത്മീയമായി വീണ്ടും ജനിച്ച നമുക്ക് വേണ്ടി ആത്മാവിൽ ദൈവത്തെ അനുഭവിച്ചറിയുക എന്ന ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥനയുള്ളതെന്നും നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നും തൻ്റെ ഹിതം ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നും പ്രാർത്ഥനയെക്കുറിച്ച് ആദ്യമായിട്ട് അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഗ്രഹിക്കേണ്ടതായിട്ടുള്ള കാര്യം, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും അവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് കാണാം. എന്ന് വെച്ചിട്ട് എല്ലാ വ്യക്തികളുടെയും കരയുന്ന കാക്കയ്ക്കും കുഞ്ഞുങ്ങൾക്കും ജന്തുക്കൾക്കും എല്ലാം അതതിൻ്റെ ആഹാരം നൽകി പോഷിപ്പിക്കുകയും ഓരോന്നും ആവശ്യമെന്ന് പിതാവ് അറിയുകയും നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങളെ നിവർത്തിച്ചു തരികയും ചെയ്യുന്ന ഒരു നല്ല പിതാവാണ് നമുക്ക് സ്വർഗത്തിലുള്ളത് എന്നുള്ളതാണ് ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യം.
എന്നാൽ പ്രാർത്ഥിക്കാനായിട്ട് ആരാണ് യോഗ്യൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് സംബോധന ചെയ്യാനായിട്ട് കഴിയുന്ന എല്ലാവർക്കും അതിൻ്റെ യോഗ്യത എന്താണെന്നുള്ളത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാത്തിലേക്കും ഞാനിപ്പോൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളായിട്ട് തീർന്ന എല്ലാവർക്കും ആ ദൈവത്തെ കയറി പിതാവേ എന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. ആ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്തൊക്കെ ആയിരിക്കണം? അത് ദൈവനാമ മഹത്വത്തിനും ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്കും ദൈവഹിതം നമ്മളിൽ നടപ്പാക്കുന്നതിനും ഒക്കെയുള്ള കാര്യങ്ങളായിരിക്കണം പ്രധാനമായിട്ടുള്ളത് എന്ന് നമുക്ക് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനാ രൂപത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കർത്താവ് പഠിപ്പിച്ചത് തന്നെ പ്രാർത്ഥിക്കണമെന്ന് നിഷ്കർഷിക്കുന്നവരുണ്ട്. അത് നമുക്കറിയാമല്ലോ. അത് വചനത്തിൽ നൽകപ്പെട്ടതിൽ ഉള്ളതിൽ തന്നെ ലൂക്കോസിന്റെ സുവിശേഷത്തിലും അതുപോലെ മത്തായിയുടെ സുവിശേഷത്തിലും നൽകപ്പെട്ട അതിൽ തന്നെ ചില ചെറിയ അവസാന ഭാഗത്തെത്തുമ്പോൾ ചില വ്യത്യാസങ്ങൾ കാണാം. ചില കാര്യങ്ങൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് പിന്നെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വചനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം കർത്താവ് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഒരു ഫോമാണ് പറഞ്ഞു തന്നത്. അല്ലാതെ എല്ലായിടത്തും ഇങ്ങനെ അർത്ഥമറിയാതെ ചൊല്ലാനായിട്ടുള്ള ഒരു കാര്യമല്ല. അർത്ഥമറിഞ്ഞത് പ്രാർത്ഥിക്കുന്നെങ്കിൽ വളരെ നല്ല പ്രാർത്ഥനയാണ്. അത് ചൊല്ലുന്നതിൽ വിരോധമില്ല എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് അതിൽ പറയാനായിട്ടുള്ളത്. അത് അത് വിടാനായിട്ട് ആഗ്രഹി ആ കാര്യം വിട്ടിട്ട്, എന്നാൽ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം മരിച്ചവർക്ക് പ്രാർത്ഥന പ്രൊമോട്ട് ചെയ്യാനായിട്ട് കഴിയുമോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ എനിക്ക് ഹെഡിങ് അതെ, മരിച്ചവർ പ്രാർത്ഥനയ്ക്ക് മധ്യസ്ഥരോ? മരിച്ച വ്യക്തികളുടെ അവസ്ഥ എന്താണ്? അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഇത് ചെയ്യാൻ കഴിയുമോ? നമുക്കറിയാം, ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ, രക്ഷിക്കപ്പെട്ട സമയം മുതൽ പല സാഹചര്യങ്ങളിൽ പല സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. മരിച്ചവർ മധ്യസ്ഥരോ, മധ്യസ്ഥ മരിച്ചവർ പ്രാർത്ഥനയ്ക്ക് മധ്യസ്ഥരോ എന്നൊക്കെ പല ഉത്തരം പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ തന്നെ അങ്ങനെ പലപ്പോഴും പറയേണ്ടി വരുമ്പോൾ ഈ ആർഗ്യൂ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്, ഇപ്പം നമ്മളെല്ലാ കാര്യവും ഇപ്പൊ അപ്പനോട് പോയി നേരിട്ട് പറയുമോ? അത് നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ആരോടാ പറയുന്നത്? അമ്മയോടല്ലേ പറയുന്നത് എന്ന് വളരെ സരളമായ നിലയിൽ നമ്മുടെ ഭവനത്തിലൊക്കെ നടക്കുന്ന ആ ഒരു ഉദാഹരണത്തെ എടുത്തു കാണിച്ചുകൊണ്ട് സാധാരണഗതി പറയാറുണ്ട്. ചില ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവരുമുണ്ട്. അതാണ് ഏറ്റവും ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെന്റ് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ നമുക്കറിയാം, ഒരു മാനുഷികമായിട്ടുള്ളൊരു എക്സാമ്പിൾ വെച്ചിട്ടാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഘനമായിട്ടുള്ള ചില ഉപദേശങ്ങളെ അവിടെ ലംഘിക്കുകയും തെറ്റിദ്ധരിക്കാനും ഇടയായിത്തീരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ മറ്റു പല ഉപകൾ ഉപമകളും നമുക്കറിയാം. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ബ്രോക്കേഴ്സിനെ സമീപിക്കും. അതുപോലെ നമ്മളെപ്പോഴും അങ്ങനെ നമുക്ക് വിശുദ്ധിയിലും വേർപാടിലും രക്ഷിക്കപ്പെട്ട അനുഭവത്തിലും എപ്പോഴും നിൽക്കാൻ പറ്റുമോ? അങ്ങനെ അല്ലാതെ സമയങ്ങളിൽ ആണെങ്കിൽ പോലും, അങ്ങനെ അല്ലാത്ത സമയങ്ങളിൽ പോലും നമുക്ക് ദൈവത്തെ അപ്രോച്ച് ചെയ്യാനായിട്ട് ചില ചില വ്യക്തികളെ നമ്മൾ മീഡിയേറ്റേഴ്സായിട്ട് വെക്കുകയാണെങ്കിൽ അവർക്ക് അവരെ കാര്യം അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ എപ്പോഴും ചെയ്തോളും, നമ്മളെപ്പോഴും അങ്ങനെ ബോധറായിട്ടിരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള നിലയിൽ ചിന്തിക്കുന്നവർ ഉണ്ട്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ വചനം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത്തരം ഒരു ആർഗ്യുമെന്റിന് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെങ്കിലും ഏതെങ്കിലും നിലയിലുള്ള ഒരു വാക്യമോ ഒരു ചിന്തയോ അതിനൊരു അടിസ്ഥാനമോ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ മരിച്ചവർക്ക് നമ്മുടെ പ്രാർത്ഥന പ്രൊമോട്ട് ചെയ്യാൻ കഴിയുമെന്നോ മരിച്ചവർക്ക് നമ്മുടെ മീഡിയേറ്റേഴ്സായിട്ട് വർത്തിക്കാൻ കഴിയുമെന്നോ ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു വാക്യം നമുക്ക് കണ്ടെത്താൻ കഴിയത്തില്ല. ഇതുപോലുള്ള ചില എക്സാമ്പിളും ഹ്യൂമൻ ആയിട്ടുള്ള ചില എക്സാമ്പിൾസ് ഒക്കെ വെച്ച് അതിങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കാമെന്നല്ലാതെ ഒരിക്കലും അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ദൈവവചനത്തിൽ ഡയറക്റ്റായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഭാഗം ഇല്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥന പ്രൊമോട്ട് ചെയ്യാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ ഇനിയും വേറെ ഒരു മധ്യസ്ഥനും കൂടെ വേണം ആ എന്നുള്ള നിലയിൽ എന്നുള്ള നിലയിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. എന്ന് മാത്രമല്ല, ആ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എബ്രായർക്ക് എഴുതുന്ന ലേഖനം നാലാം അധ്യായത്തിൽ നമുക്ക് ഉള്ള മഹാപുരോഹിതൻ, നമുക്കുള്ള മധ്യസ്ഥൻ, അത് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ അത്രേ നമുക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ അധികം മനസ്സിലാക്കാനും നമ്മളോട് സിമ്പതൈസ് ചെയ്യാനും കഴിയുന്ന വ്യക്തി ആരാ? അത് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും മനുഷ്യനാണോ? ആ മനുഷ്യന് ലിമിറ്റേഷൻസിൽ നമ്മുടെ മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരു പരിധിവരെ വരാനായിട്ട് കഴിയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മളോട് കൂടെ കടന്നു വരാനോ നമ്മളെ സഹായിക്കാനോ നമ്മളെ ഏതെങ്കിലും നിലയിൽ, പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഏതെങ്കിലും നിലയിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അവർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കഴിയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ അന്യോന്യം പ്രാർത്ഥിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ ഒരു ദൈവ കുടുംബത്തിലെ അംഗങ്ങളായി തീരുകയും അങ്ങനെ ആ ദൈവ കുടുംബത്തിലെ അംഗമായിട്ട് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ യൂണിറ്റിക്ക് വേണ്ടിയിട്ടും കുടുംബത്തിലെ നാം എല്ലാം കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും. നമുക്കറിയാം, കർത്താവ് നമ്മളെ പ്രാർത്ഥിച്ച പ്രാർത്ഥന മാതൃകയിൽ തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാ പറഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ എന്ന് പറയുമ്പം ഈ ഞങ്ങളുടെ എന്നുള്ളത് എവിടം വരെ എക്സ്റ്റെൻഡ് ചെയ്യും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയത്തില്ല. കാരണം it represents a whole God's family. മൊത്തം ദൈവത്തിന്റെ ഭവനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാ ഒരാൾ പ്രാർത്ഥിക്കുക. അല്ലാതെ സ്വർഗസ്ഥനായ എൻ്റെ ദൈവമേന്നോ ഞങ്ങളുടെ സഭയുടെ ദൈവമേന്നോ ഒന്നുമല്ല പറയുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം ആം, ഇതിന് ഉപോത്ബലകമായിട്ട് മരിച്ച വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും എന്ന് ചിന്തിക്കത്തക്കവണ്ണം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ചിന്തിക്കത്തക്കവണ്ണം ആ, ഉള്ള ചില വചനഭാഗങ്ങളൊക്കെ പലരും കോട്ട് ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ട് ചെയ്യുന്ന ഒരു ദൈവവചന ഭാഗമാണ് അവിടെ പറയുന്നത്. മരിച്ച വ്യക്തികൾ മരിച്ചു കിടക്കുകയല്ല, ഇന്നും അവർ ആക്റ്റീവാണ്, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. അവര് പിന്നെ ലാസറിന്റെയും ഇത് ഉപമയില് അവിടെ സ്വ- അബ്രഹാം പിതാവ് മോശയും ആ, പ്രവാചകന്മാരും ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മോശയും പ്രവാചകന്മാരും സത്യത്തിൽ വന്നത് അബ്രഹാം വ- ജനിച്ചതിനും നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. പിന്നെങ്ങനെയാണ് സ്വർഗത്തിലിരിക്കുന്ന അബ്രഹാമിന് മോശ ഇവിടെ വന്നെന്നറിഞ്ഞത്? അതുകൊണ്ട് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആ, അബ്രഹാമിന് മനസ്സിലായി എന്ന് പറഞ്ഞതുപോലെ തന്നെ മറ്റ് അതിനെ തുടർന്ന് പല ആർഗ്യുമെന്റ്സും വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പല കാര്യങ്ങളും ഭൂമിയിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ അവരറിയുന്നു എന്നുള്ള നിലയിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവിടെ ചില ആത്മാക്കളെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ ദൈവത്തോട് ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടും പറയാൻ ശ്രമിക്കുന്നതായിട്ടും ഒക്കെ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഇതൊക്കെ ഒരു പ്രൂഫായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെയാണ് അവരവിടെ ആക്റ്റീവായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എന്ന് പറയുന്നവരുണ്ട്. അത് നമ്മൾ അതിനോടൊന്നും ആ, ഇതാക്കുന്നില്ല. കാരണം ഒരു പക്ഷേ ഈ പറയുന്ന നിലയിൽ അവിടെ ഒരു കസേരയിൽ വായും വായ്ക്കുള്ളിൽ കുറച്ച് തുണിയും തിരുകി നിങ്ങളിനി മിണ്ടിപ്പോകരുതെന്ന് വെച്ച് അവിടെ ആരെങ്കിലും ഇരുത്തിയതായിട്ടൊന്നും നമുക്ക് മന അങ്ങനൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വചനവുമില്ല. എന്നാൽ പൊതുവെ മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവരോട് ഉരുളപ്പാട് അന്വേഷിക്കേണ്ടത് എന്നൊക്കെയുള്ള വചനങ്ങൾ നമുക്കറിയാം. എങ്കിലും ആം, അതൊന്നും ഈ അവര് അവിടെ ഇരിക്കുന്ന യഥാർത്ഥ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ പറ്റി ആ, നമുക്ക് ആ, പ്രസ്താവിക്കാൻ മതിയായ വചനങ്ങളല്ല. അതുകൊണ്ട് തന്നെ ആ, അവിടെ ആയിരിക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നില്ലേ, അവരുടെ ആത്മാവും ദേഹിയും അവരിൽ തന്നെ ഉണ്ട്. അതായത് ശരീരം വിട്ടുപോയി എന്നുള്ളതാണ്. ആത്മാവും ദേഹിയും, ദേഹി എന്ന് പറയുമ്പം ഈ തിങ്കിങ് ഫാക്കൽറ്റി, ഈ ഫീലിംഗ് ഫാക്കൽറ്റി, അല്ലെങ്കിൽ ഈ this responding faculty, അതും ഉണ്ട്. ഈ ആത്മാവിനോട് കൂടെ തന്നെ ആ ദേഹിയും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മരണത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പം അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അറിയുന്നുണ്ട്. അപ്പൊ അവർ ഏത് എക്സ്റ്റെൻഡ് വരെ അറിയുന്നുണ്ട്, ഭൂമിയിലുള്ള കാര്യം അവർ എങ്ങനെയാണ് അറിയുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിലുള്ള ചില കാര്യങ്ങളും ആ ദൈവത്തിന്റെ സമയക്രമത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളും ഒക്കെ അവരെങ്ങനെയാണ് അറിയുന്നത്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ തക്കവണ്ണമുള്ള ഇതില്ല. ഒരു ആൾ പറയുക അങ്ങനെയൊക്കെ ഒരു ഫീ അതെ നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കാം, ഉണ്ട് എന്നൊക്കെ തന്നെ പറഞ്ഞാൽ തന്നെ അവർക്ക് ആർക്കും ആരെങ്കിലും വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നതായിട്ടോ അല്ലെങ്കിൽ ഭൂമിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് മീഡിയേറ്റ് ചെയ്യാൻ കഴിയുന്നതായിട്ടോ ദൈവത്തിന്റെ വചനമില്ല. നമുക്കറിയാമല്ലോ, ഈ ലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അതുപോലെ തന്നെ മരിച്ചതിന് ശേഷം അവർ ചില കാര്യങ്ങൾ ദൈവത്തോട് പറയുന്നു എന്ന് വളരെ അപൂർവമായിട്ട്, അത് മിക്കതും ഈ പറഞ്ഞ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ചില വാക്യങ്ങളെ മുൻനിർത്തിയാണ് ഇങ്ങനെയുള്ള അസംഷൻസിലേക്കൊക്കെ വരുന്നത്. എന്നാൽ തന്നെ നമുക്ക് ഇന്നിപ്പം അറിയാമല്ലേ, പുനരുത്ഥാനം ഇല്ല എന്ന് പറയും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം മുതൽ മുപ്പത്തിമൂന്നാം വാക്യം വരെയുള്ള ഭാഗത്ത് പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യർ ഒരു സങ്കല്പ കഥ കർത്താവിനോട് ചോദിക്കുകയും ആ സങ്കല്പ കഥ മുഖാന്തരം സദൂക്യർ ആഗ്രഹിച്ചത് അവിടെ പുനരുത്ഥാനവുമില്ല ദൈവവുമില്ല എന്നൊക്കെ സ്ഥാപിക്കാനുള്ള നിലയിലുള്ള ഒരു ഉത്തരമാണ് കർത്താവിന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചത്. അങ്ങനെ കർത്താവ് ഐദർ യെസ് ഓർ നോ പറയണം. അപ്പൊ കർത്താവ് നിശ്ചയമായിട്ടും അത് കർത്താവിനത് പറയാൻ കഴിയത്തില്ല. അങ്ങനെ പുനരുത്ഥാനത്തെ ഡിസ്പ്രൂവ് ചെയ്ത് കളയാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ ക്ലവർലി ഇൻവെന്റഡ് സ്റ്റോറീസും സ്റ്റോറിയുമായിട്ടാ അവരവിടെ ചെല്ലുന്നത്. നടന്ന കഥയൊന്നും ആയിരിക്കത്തില്ല, നടക്കാത്ത കഥ തന്നെ ആയിരിക്കും. എന്നാൽ അത് നമുക്ക് വലിയ വിഷയമല്ലല്ലോ, എങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു സ്ത്രീ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചു. ആ വ്യക്തിക്ക് ഏഴ് സഹോദരൻ ആറ് സഹോദരന്മാരുണ്ടായിരുന്നു. ഏഴു പേരും മരിച്ചു. അങ്ങനെ ഏഴ് എഴുവരിൽ ആർക്ക് ഭാര്യയാകുമെന്ന് ചോദിച്ചതിന് കർത്താവ് പറയുകയാണ്, പുനരുത്ഥാനത്തിൽ ആ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നതുമില്ല. ചില ഈ മരിച്ച് എന്ന് പറഞ്ഞിട്ട് ചില മണിക്കൂറുകൾക്ക് ശേഷം ജീവനിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള ചില ആൾക്കാർ അവരുടെ ചില അനുഭവം പറഞ്ഞിട്ടുള്ള, അത് ഞാനിന്ന് ഈ പറയുന്ന കാര്യത്തിന് അതല്ല അടിസ്ഥാനം, എന്നാലും ഒരു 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 ഉൾക്കാഴ്ച നൽകുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കാര്യം പറയുന്നത്. അവർ പറയുന്നത്, ഞങ്ങൾ മരിച്ച് അപ്പം നമ്മുടെ ശരീരം അവിടെ കിടക്കുന്നത് നമുക്ക് കാണാം, എല്ലാവരും കരയുന്നത് കാണാം, എന്നാൽ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം വൺസ് നമ്മൾ ഈ ലോകത്തിന്റെ ഈ ഈ ഇത് വിട്ട് കഴിയുമ്പം നമ്മൾ വേറൊരു നിലവാരത്തിലേക്ക് നമ്മളായിത്തീരുകയും ഈ ലോകത്തിലുള്ള ചില ദുഃഖങ്ങളും നമ്മുടെ നമ്മുടെ ലിമിറ്റഡ് നോളജ് കൊണ്ടും ടൈം ആൻഡ് സ്പേസിലുള്ള നമ്മുടെ ചില ലിമിറ്റേഷൻസ് കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന പല സംഗതികളും നമുക്ക് പുറത്തേക്ക് പോവുകയാണ് മരണം നമ്മളിലേക്ക്, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് നമ്മൾ വേർവിട്ട് കഴിയുമ്പം. നമ്മൾ ഇന്ന് ദുഃഖിക്കുന്ന എൻ്റെ മോൻ എൻട്രൻസിന് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മോക്ക് അങ്ങനെ ആയില്ലല്ലോ, അല്ലെങ്കിൽ ഇതുപോലൊക്കെ ആണല്ലോ. കാരണം അത് ആ അത്തരം ചിന്തകളോ ഇതോ ഒന്നും ബാധിക്കാത്ത വേറൊരു തലത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയും ഇന്ന് നമ്മൾ വറി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും വറി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല എന്ന് മാത്രമല്ല, നീതിമാന്മാർ കടന്നു പോകുന്നത് ദൈവത്തിന്റെ അല്ലെങ്കിൽ പർദീസയിലേക്കാണെന്നും ആ ദൈവിക സാന്നിധ്യം അവിടെ ഉണ്ടെന്നും ആ ദൈവ സാന്നിധ്യത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളായിട്ട് വിഷയീഭവിക്കുന്നതേ ഇല്ല എന്ന് പറയും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഭാര്യയോട് ചോദിക്കും, അല്ലടി സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പം നീ എന്നെ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് നോക്കുകയല്ലേ?
അവളെന്നോട് പറയും, നിങ്ങളെ നോക്കാൻ എനിക്കെവിടാ സമയം? കാരണം ഞാൻ എൻ്റെ പതിനായിരങ്ങളിൽ സുന്ദരനായ എൻ്റെ കർത്താവിനെ കാണുകയും ആരാധിക്കുകയും അങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള പദ്ധതികളിൽ ഞാൻ മുഴുകിയിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളാര്? നിങ്ങളെ കാണാനായിട്ട് എനിക്ക് എന്നാ സമയമുണ്ട്? അങ്ങനൊന്നും ഞാനൊന്നും ഇതാക്കത്തില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് തമാശയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ എന്നോട് തിരിച്ചു പറയും. എന്ന് പറയുന്നത് പോലെ അവിടെ ചെന്ന് കഴിയുമ്പം ഭാര്യ, ഭർത്താവ്, മക്കൾ, മറ്റ് ജഡരക്തങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ നമ്മുടെ ബന്ധങ്ങളും ഒക്കെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് നമ്മൾ വരികയും നമ്മുടെ ആത്മാക്കളുടെ പിതാവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുകയും ചെയ്യുന്ന ഒരനുഭവമാണ്. അപ്പം ആരും വിചാരിക്കേണ്ട, ഇന്നിപ്പം നമ്മൾ നെഞ്ചത്തടിച്ച് കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പോലെ പല വിഷയങ്ങൾക്കും അവിടെ ചെന്ന് കഴിയുമ്പം കുറച്ചുകൂടെ ദൈവത്തിനടുത്തെത്തിയല്ലോ. ഇപ്പം ചിലർ അമേരിക്കയിലോട്ട് പോകുന്ന പോലെ. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, ആ സ്വർഗത്തിന് അടുത്ത അമേരിക്ക, ഇനി അവിടുന്ന് പോകാനായിട്ട് എളുപ്പമാണ്. കാരണം പുനരുത്ഥാനം ചെയ്യുമ്പം അവിടുന്ന് അങ്ങ് പോകാമല്ലോ എന്ന് തമാശ പറയുന്ന പോലെ ചിലരുടെ വിചാരം ഈ മരിച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ദൈവത്തിന്റെ അടുത്താണല്ലോ. അപ്പം ദൈവത്തിന്റെ ചെവിയിലൊക്കെ ഇടയ്ക്ക് യോഹന്നാൻ ചാഞ്ഞിരുന്ന പോലെ കർത്താവിനോട് ഇങ്ങനെ പുനുമുനുത്ത് ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞ് മക്കളെയും കുടുംബത്തെയും ഒക്കെ നല്ലൊരു നിലയിലൊക്കെ എത്തിച്ച് അവർക്ക് വേണ്ട ഫേവറൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്ത് നമുക്ക് പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരു ചിന്ത മാത്രമാണ്, മാനുഷികമായ നമ്മുടെ ടൈമിന്റെ സ്പേസിന്റെ ഒക്കെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ചിന്ത മാത്രമാണ്. അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും തോന്നുകയില്ലായിരിക്കും എന്നുള്ളത് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, മരിച്ചു കഴിയുമ്പോൾ ദൈവം ആരാണെന്നും ദൈവത്തിന്റെ സോവർണിറ്റിയെക്കുറിച്ചും ദൈവത്തിന്റെ I V sister ചോദിച്ചേക്കുന്നത്, ഇവിടെ സഹിക്കുന്നത് പോരെ ഇനി അവിടെ കൂടെ ചെന്ന് സഹിക്കണമെന്ന്. അത് ശരിയാ, ആ കാര്യം സംബന്ധിച്ച്. അതുകൊണ്ട് നമ്മളാരും അതിന് ആരും നിർബന്ധിക്കുന്നില്ല. ആ അപ്പം നോക്കിയാട്ടെ, നമ്മൾ ദൈവം ആരാണെന്നും ദൈവത്തിന്റെ ഇറ്റേണൽ പർപ്പസ് എന്താണെന്നും ഉള്ള ഒരു ഒരു അറിവിലേക്കും നിലവാരത്തിലേക്കും നമ്മൾ കടന്നു വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല അവിടെ ഇമ്പോർട്ടൻ്റ് എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളിലൊക്കെ നമ്മളോടിപ്പോ പ്രാർത്ഥിക്കാൻ പറഞ്ഞെങ്കിലും നമ്മളൊരു കാര്യം നമ്മൾ വിചാ ശ്രദ്ധിക്കണം. നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞെങ്കിലും കർത്താവ് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നവ എന്ന് സ്വർഗീയ പിതാവ് അറിയുന്നു. എന്റെ അർത്ഥം എന്താ? സ്വർഗീയ പിതാവ് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നു. എന്നാൽ നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാകാനും നിങ്ങൾ ദൈവികമായ പദ്ധതിയിൽ ഭാഗഭാക്കാകാനും തക്കവണ്ണം ഈ ലോകത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കാനും ദൈവിക പദ്ധതികൾ ഇടറിപ്പോകാതെ മുന്നോട്ട് പോകാനും തക്കവണ്ണം നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥിച്ചില്ല എന്ന് വെച്ചിട്ട് ദൈവം എന്തെങ്കിലും തന്റെ പദ്ധതിയിൽ വ്യത്യാസം വരുത്തുവെന്നോ കുറവ് വരുത്തുവെന്നോ അല്ല പറയുന്നതെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മളോട് കൂടെ ചേർന്ന് എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ഞാൻ എൻ്റെ പദ്ധതികളെക്കുറിച്ച് പറയാതിരിക്കുമോ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ആ സ്നേഹം, ദൈവത്തീക പദ്ധതികളിൽ നമ്മളെ ഭാഗഭാക്കാക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അതേസമയം തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ സ്വർഗത്തിൽ നടക്കുകയുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കണ്ട. അതേ അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനകളും പ്രാർത്ഥിക്കാൻ തോന്നുകയില്ല. അതാ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വരുന്നതിന്റെ സാരം. നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയും. അവിടെ ചെന്ന് കഴിയുമ്പോൾ കല്യാണം കഴിക്കുന്ന അവിടെ ചെന്ന് ഏഴുപേരും ഇങ്ങനെ ഈ സ്ത്രീയുടെ ചുറ്റും നിൽക്കുക.
ഞങ്ങൾ ഇവളെ ആര് കെട്ടുവോ, ചേട്ടൻ കെട്ടുവോ ഞാൻ കെട്ടുവോ എന്ന് ചോദിച്ചോണ്ട് ആ ഇവിടെ നിൽക്കുക. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരിൽ ആര് കെട്ടും? ആരും കെട്ടുകയില്ല. കാരണം പുനരുത്ഥാനത്തിൽ വിവാഹത്തിന് കഴിക്കുകയോ വിവാഹം കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ വെളിപ്പെടുത്തുകയും, മാത്രമല്ല ഈ ഇസാക്കിന്റെയും യാക്കോബിന്റെയും അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്ന് അവിടെ പറയുന്നത് കൊണ്ട് തന്നെ ഈ നിലയിലുള്ള പ്രാർത്ഥനയോ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളോ അങ്ങനെയുള്ള കൺസേണുകളോ ആവശ്യമില്ല എന്ന് മാത്രമല്ല, അവിടെ പ്രാർത്ഥിക്കുന്ന കാര്യത്തെപ്പറ്റി ഒരക്ഷരം പോലും പറയുന്നുമില്ല. അപ്പൊ വരികൾക്കിടയിൽ വായിച്ചുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ അവരവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അവരവിടെ ഇരുന്നുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുകയാണ്. നമുക്കറിയത്തില്ല പർദീസയിലായിരിക്കുമ്പോൾ ഒരാൾ എന്താ ചെയ്യുന്നത്, നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്നാൽ പ്രാർത്ഥിക്കാനോ പ്രാർത്ഥന ചെയ്യുന്ന പ്രാർത്ഥിക്കാനായിട്ടോ മരിച്ചവരോട് അങ്ങനെ ചെയ്യാനായിട്ടോ നിർദ്ദേശിച്ചതായിട്ടോ ഒരു ദൈവവചന ഭാഗവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. നമുക്കറിയാമല്ലോ, വളരെ ഫേമസ് ആയിട്ടുള്ള ദൈവവചന ഭാഗമാണ് ഒരു മധ്യസ്ഥനേ ഉള്ളൂ എന്ന് പറയുന്ന ഭാഗം. അത് സത്യം പറഞ്ഞാൽ അതിന്റെ കോണ്ടക്സ്റ്റ് എന്ന് പറയുന്നത് രക്ഷയോടുള്ള ബന്ധത്തിലാണ് ആ ഒരു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തന്നെ നമുക്കറിയാം അത് നമുക്കൊരു എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന നിലയിൽ തന്നെയാണ് അത് പറയപ്പെട്ടേക്കുന്നത്. കാരണം പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞേക്കുന്ന ഭാഗത്താണ് രണ്ട് തിമത്തിയോസ് അല്ല ഒന്ന് തിമത്തിയോസ് രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അവിടെ നിങ്ങൾ അധികാരസ്ഥന്മാർക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ പറഞ്ഞതിൽ നിന്ന്, അല്ലെങ്കിൽ മധ്യസ്ഥൻ ഏകനേ ഉള്ളൂ എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ആർക്കാണ് നമ്മളോട്, ഞാൻ നേരത്തെ ചോദിച്ച പോലെ, ഏറ്റവും കൂടുതൽ നമ്മളോട് സിമ്പതൈസ് ചെയ്യാൻ കഴിയുന്ന ആർക്കാ? മരിച്ചുപോയ എൻ്റെ ഫ്രണ്ടിനാണോ? മരിച്ചുപോയ എൻ്റെ പാസ്റ്റർക്കാണോ? മരിച്ചുപോയ ഏതെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ അതുപോലെ അത്ഭുതം ചെയ്തിട്ടുള്ള ചില ആൾക്കാർക്കാണോ എന്നോട് സിമ്പതൈസ് ചെയ്യാൻ കഴിയുന്നത്? എന്നെ ഏറ്റവും അധികം മനസ്സിലാക്കാനും എന്നോട് സിമ്പതൈസ് ചെയ്യാനും കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. അദ്ദേഹത്തിന് മാത്രമേ എന്നി എന്നെ ആ നിലയിൽ സ്നേഹിക്കാനും എനിക്ക് വേണ്ടി കരുതാനും സ്വന്തം ജീവൻ എനിക്ക് വേണ്ടി നൽകാനും കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയല്ലേ ഏറ്റവും നല്ല മീഡിയേറ്റർ. എന്നെ സ്നേഹിക്കാത്ത, എൻ്റെ ബലഹീനതകളെ തുല്യമായിട്ട് അറിയാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെ എന്നെ മീഡിയേറ്ററായിട്ട് തീരാൻ കഴിയും? ഈ ലോകത്തിൽ കടന്നു വന്ന് കഷ്ടങ്ങൾ സഹിച്ച് എൻ്റെ എല്ലാ ഞാൻ കടന്നു പോകേണ്ട സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി എന്നോട് പൂർണ്ണമായും ഏകീഭവിച്ച വ്യക്തി എന്ന് പറയുന്നത് ഈ കർത്താവായ യേശുക്രിസ്തുവാണ്. ഈ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ ഒരു മീനിങ് ഫുൾ മീഡിയേറ്ററായിട്ടിരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നമുക്കവിടെ അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മാത്രമല്ല, നമുക്കറിയാം പല വാക്യങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന്, അതൊരു വാക്യമല്ല, അതിൻ്റെ അഞ്ചാം അധ്യായം മുതൽ ഇരുപതാം അധ്യായം വരെ പല ഭാഗത്തുനിന്ന് ഉള്ള കാര്യങ്ങൾ. കാരണം ഭൂമിയിലെ കാര്യങ്ങളൊക്കെ ഈ ഇവരറിയുന്നു, അറിയുന്നു, ആയിക്കോട്ടെ, അറിയുന്നു അറിയുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ആ, എന്ന് വെച്ചിട്ട് അവരാരും ഒരു പ്രെയർ പ്രൊമോട്ടിംഗ് ലെവലിലേക്ക് അവർ വരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഈ പല പ്രിയപ്പെട്ടവരും ഈ വാക്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, അബ്രഹാം പിതാവിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. അപ്പം അബ്രഹാം പിതാവ് പറയുന്നത് എന്താ? ശരി, അവ- മോശെ പിന്നെ വന്നെന്നും അതുപോലെ ഈ അനിയന്മാർക്കൊന്നും ഈ കാര്യങ്ങൾ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അവരിങ്ങോട്ട് വരാതിരിക്കേണ്ടതിന് വേണ്ടി ഞാൻ ഈ ലാസർ ഒന്ന് പോയി പറയട്ടെ എന്ന് പറയുമ്പോഴും അഹ് നമുക്കറിയാം അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ. അപ്പം ദൈവത്തിന്റെ വചനവും അവർക്ക് വിശ്വസിക്കത്തക്കവണ്ണമുള്ള ദൈവീക കാര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അത് മതി, അത് മതി. അങ്ങ അങ്ങനെയുള്ള ഒരു ആവശ്യം അവിടെ ഉൾ ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടുന്നില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ എല്ലാ മഹിമയോടും കൂടെ നമ്മളെ സ്നേഹിക്കുകയും പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനായിട്ട് അവൻ നമുക്ക് വേണ്ടി മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം പക്ഷപാതം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കർത്താവ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വേലയെന്ന് പറയുന്നത് ഈ പക്ഷപാ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം താൻ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിന് മീതെ കയറി പക്ഷപാതം ചെയ്യേണ്ട ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടോ? എൻ്റെ കർത്താവ് അറിയുന്നത് പോലെ എൻ്റെ കാര്യങ്ങളെല്ലാം വേറെ ഏതെങ്കിലും മ- മനുഷ്യനോട് സ്വർഗത്തിലോ ഭൂമിയിലോ ആയിരിക്കുന്ന ആർക്കെങ്കിലും എൻ്റെ കർത്താവ് അറിയുന്നത് പോലെ കാര്യങ്ങളെ അറിയിക്കാനായിട്ട് കഴിയുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പം അത്തരം ഏഹ്, തെറ്റായ കാരണം നമുക്കറിയാമല്ലോ, മരിച്ച വ്യക്തികളും ഇതുപോലുള്ള കാര്യ ആൾക്കാരൊക്കെ പ്രാർത്ഥനയ്ക്ക് മീഡിയേറ്റേഴ്സായിട്ട് വരികയും അവർ മുഖാന്തരം ചില കാര്യങ്ങളൊക്കെ അറിയുക എന്നൊക്കെ ചെയ്യുന്നത് ഒരു ക്രിസ്തീയമായ അല്ലെങ്കിൽ യഹൂദ പാരമ്പര്യത്തിലോ ഉണ്ടായിരുന്ന ആൾക്കാരല്ല. അബ്രഹാമിനെ ആരും വിശുദ്ധനായിട്ട് വെക്കുകയോ അബ്രഹാം മുഖാന്തരം പ്രാർത്ഥിക്കുകയോ ചെയ്തില്ല, യാക്കോബ് മുഖാന്തരം പ്രാർത്ഥിക്കുകയോ ചെയ്തില്ല. അവരൊക്കെ ജീവിക്കുന്നു, ജീവനുള്ളവർ എന്ന് ഇവിടെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ മുഖാന്തരം ആരെങ്കിലും പ്രാർത്ഥിച്ചതായിട്ടോ അവരാരെങ്കിലും പ്രാർത്ഥന പ്രൊമോട്ട് ചെയ്തതായിട്ടോ പഴയ നിയമത്തിലെങ്ങും നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോഴും ആരെങ്കിലും ആദ്യ സഭാ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ, ആദ്യകാല സഭാ ചരിത്രം പഠിക്കുമ്പോൾ ആദിമ നൂറ്റാണ്ടിൽ ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ പ്രാർത്ഥന പ്രൊമോട്ട് ചെയ്യുന്നവരായിട്ടുണ്ടെന്നോ അവർക്കും ബഹുമാനം കൊടുക്കണമെന്നോ അപ്പോസ്തലന്മാരായ പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും മറ്റുള്ള സ്ലീഹന്മാരും അതുപോലുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആയെന്നോ ചെയ്തെന്നോ പ- പറയാവുന്ന ഒരു വാക്യം പോലും ദൈവത്തിന്റെ വചനത്തിലില്ല. പലതും ഇങ്ങനെ ച- ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ പലതും പറയാൻ കഴിയും. ഒരു വാക്യം പോലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയാവുന്ന ഒരു വാക്യമില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം ആ, എന്നാൽ കാര്യങ്ങൾ അറിയുന്നുണ്ട്, അവർ ഒരുപക്ഷെ അറിയുന്നുണ്ടായിരിക്കും, അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയത്തക്കവണ്ണം ഇല്ല. എന്നാൽ പല അവര് നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ചില ഭാഗങ്ങൾ കാര്യങ്ങളെ അറിയുന്നുണ്ട്. എന്നാൽ അവര് സ്വ- ഭൂമിയിലുള്ള ആർക്കെങ്കിലും വേണ്ടി മീഡിയേറ്റ് ചെയ്യുന്നതായിട്ട് ആ- ആ വാക്യങ്ങളിലും ഇല്ല. ഈ പറയപ്പെടുന്ന ബ- ബ- കാര്യങ്ങൾ അറിയുന്നു എന്ന് പറയുന്നെങ്കിലും, ദേ എൻ്റെ മോൻ അവിടെ വലിയ കഷ്ടത്തിൽ കിടക്കുക കർത്താവെ, ഞാൻ സ്വർഗത്തിലിരുന്ന് നിനക്ക് എൻ്റെ മോന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ പ്രാർത്ഥിച്ചതായിട്ട് എവിടെയും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതായിട്ടില്ല.
അല്ലെങ്കിൽ അങ്ങനെ പ- ലാസറിന്റെ കേസിൽ അത് അങ്ങനെ ആവശ്യപ്പെട്ടെങ്കിലും അവര് സ്വർഗത്തിൽ വരാനായിട്ട് നിത്യജീവൻ പ്രാപിക്കാനായിട്ട് ഈ ലാസർ പോയി പ്രസംഗിക്കട്ടെ എന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു കാര്യം അത് ആ- ആ റിക്വസ്റ്റ് ടേൺ ഡൗൺ ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയും. അത് അനുവദിക്കപ്പെട്ടില്ല എന്ന് നമുക്ക് കാണാം. അതൊരു ദൈവിക പദ്ധതിയല്ല. കാരണം നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഈ ദൈവ ദൈവീകമായിട്ടുള്ള കരുതലിലേക്കും ദൈവം ആരാണെന്നും അറിയുന്ന ഒരു നിലവാരത്തിൽ ഏതെങ്കിലും ബുദ്ധിയുള്ളവൻ ദൈവത്തോട് പോയി പറഞ്ഞ് ദൈവമേ നിന്നേക്കാളും നീ ശ്രദ്ധിക്കാത്ത ചില കാര്യമുണ്ട്, അതാ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞ് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് മീഡിയേറ്റ് ചെയ്യാൻ പോകുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ദൈവ ദൈവം ആരാണ്, ദൈവത്തിന്റെ സോവറിനിറ്റി എന്താണ് എന്നുള്ള പൂർണ്ണ വെളിപ്പാടിലേക്ക് ഈ ദൈവം എന്തുമാത്രം കരുതുന്നവനും സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമാണെന്ന് ഗ്രഹിക്കുമ്പോൾ ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര ഇത്രയും ചിന്തകൾ ഞാൻ പ- പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.